റഫീഖ് അഹമ്മദിൻ്റെ ഒരു കവിതയുണ്ട്. ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുകയാണ്. നമ്മൾ എങ്ങനെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തണം, എങ്ങനെ നമ്മൾ മുന്നേറണം എന്നൊക്കെ പറയുമ്പോൾ പിൻബെഞ്ചിൽ ഒരു കറുത്ത് മെലിഞ്ഞ കുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നു. അവൻ ഈ അധ്യാപകനോട് ചോദിക്കുകയാണ്, എന്തിന്? അധ്യാപകൻ പറയുന്ന വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു, അവൻ ചോദിക്കുന്നത് എന്തിന് എന്നാണ്. അതിന് കാരണം എന്താണ്? അവൻ ചുറ്റും കാണുന്ന ജീവിതം, അവൻ്റെ പാഠപുസ്തകങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം, അഹിംസ തുടങ്ങിയ മൂല്യങ്ങളാണ്. പക്ഷെ നിത്യജീവിതത്തിൽ നമുക്കിത് കാണാൻ കഴിയുന്നതേയില്ല. അതിന് നേർ വിപരീതമായിട്ട് ചെറിയ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുന്നു, വൃദ്ധയായിട്ടുള്ള സ്ത്രീകൾ പോലും ആക്രമിക്കപ്പെടുന്നു. ഒരു സ്വർണ ആഭരണത്തിന് വേണ്ടിയിട്ട് ഒരാളുടെ ചെവി തന്നെ മുറിച്ചു കൊണ്ടുപോകുന്നു. അത്തരത്തിലുള്ള എത്രയെത്ര കാര്യങ്ങൾ, ആ കാര്യങ്ങളെ നിലനിർത്തുന്ന ഒരു പ്രത്യയശാസ്ത്ര ധർമ്മം നിർവഹിക്കുന്ന ആളാണ് അധ്യാപകൻ. അയാൾ ചെയ്യുന്നത് അയാൾക്ക് ചോറ് കൊടുക്കുന്ന വർഗത്തിനോട് നന്ദി കാണിക്കുക മാത്രമാണ്. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്ന വർഗത്തിനോട് നന്ദി കാണിക്കുക. ഡോക്ടർ കാൾ മാർക്സ്, നമ്മൾ ആരും അങ്ങനെ പറയാറില്ല, കാൾ മാർക്സ് ഡോക്ടറേറ്റുള്ള ആളായിരുന്നു. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റികളിൽ ജോലി കിട്ടിയില്ല? അദ്ദേഹം പറയുന്ന ആശയങ്ങൾ അന്നത്തെ സമൂഹത്തെ, മുതലാളിത്ത സമൂഹത്തെ മുൾമുനയിൽ നിർത്തുന്ന ആശയങ്ങളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, അത് നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. എതിർക്കാനാണെങ്കിലും അംഗീകരിക്കാനാണെങ്കിലും നമ്മുടെ ബോധത്തെ തുറന്ന് വിടുന്ന ഒരു പുസ്തകമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അതിലുള്ള ഒരു വരിയാണ്, മൂലധനം അധ്യാപകനെയും കവിയെയും പുരോഹിതനെയും അതിൻ്റെ കൂലിക്കാരാക്കി മാറ്റുന്നു എന്നത്. അപ്പൊ മൂലധനം അധ്യാപകനെ, കവിയെ, പുരോഹിതനെ, ഇവരെല്ലാവരും പറയുന്നത് എന്താണ്? ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലം സ്വതന്ത്രമാണ്, ഞങ്ങൾ മനുഷ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. പുരോഹിതൻ പറയുന്നതാണ്, കവി പറയുന്നതാണ്, അധ്യാപകൻ പറയുന്നത് അതാണ്. പക്ഷെ നമുക്കറിയാം, ഇവരെല്ലാവരും നിലവിലുള്ള സമൂഹത്തെ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോവുക എന്ന പ്രത്യയശാസ്ത്ര ധർമ്മം അനുസരിക്കുന്നവരാണ്. ഇപ്പൊ എം എൻ വിജയൻ പറയുന്നൊരു കാര്യമുണ്ട്, അധ്യാപകൻ താപ്പാനയെ പോലെയാണ്. താപ്പാന എന്ന് പറയുന്നത് ആനയുടെ നിയമങ്ങൾ അനുസരിക്കുന്ന ആനയല്ല, പകരം പാപ്പാന്റെ നിയമങ്ങൾ, മനുഷ്യന്റെ നിയമങ്ങൾ അനുസരിച്ച് സ്വന്തം വർഗത്തിൽപ്പെട്ട മൃഗങ്ങളെ മനുഷ്യന് കൂട്ടിക്കൊടുക്കുന്ന ആൾക്കാരാണ് സത്യത്തിൽ താപ്പാനകൾ എന്ന് പറയുന്നത്. ഈ ധർമ്മമാണ് അധ്യാപകൻ അനുഷ്ഠിക്കുന്നത് എന്നാണ് എം എൻ വിജയന്റെ അഭിപ്രായം. അതായത് നമ്മളെ എല്ലാവരെയും വ്യവസ്ഥയ്ക്ക് അനുകൂലമാക്കി നിർത്തുക എന്ന ധർമ്മമാണ് അധ്യാപകൻ അനുഷ്ഠിക്കുന്നത്.
അപ്പൊ ഞാനിവിടെ ഈ പറയുന്ന കാര്യം ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു മഹാനായ ഒരു അധ്യാപകനായിരുന്നു കെ പി അപ്പൻ. അദ്ദേഹം അദ്ദേഹം പറയുന്നൊരു കാര്യം, അധ്യാപനം എന്ന് പറയുന്നത് പർവ്വത ശിരസ്സുകൾ ആവശ്യപ്പെടുന്നൊരു പ്രയത്നമാണ് എന്നാണ്. അധ്യാപന വേളയിൽ, ഞാൻ ക്ലാസ്സിൽ നിൽക്കുന്ന വേളയിൽ എനിക്ക് തന്നെ അപരിചിതനായ ഒരു മഹാനെ ഞാൻ അഭിമുഖീകരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തീർച്ചയായിട്ടും മറ്റൊരു പ്രത്യയശാസ്ത്രം. ഞാൻ അപ്പൻ സാറിന്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ എനിക്ക് ഗാഢമായിട്ടുള്ള സംശയങ്ങളുണ്ടായിരുന്നു. എന്താണ്? മടുപ്പും മരണഭീതിയുമാണ് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രശ്നം. സാർത്രൊക്കെ പറയും പോലെ ആത്മഹത്യയാണ് നമ്മുടെ ഏറ്റവും വലിയ ദാർശനിക പ്രശ്നം. അപ്പൊ ഞാനത് വിചാരിച്ചിട്ടാ നാട്ടിൻപുറത്തുനിന്ന് അമ്മ അച്ഛനും പൊതിച്ചോറൊക്കെ തന്ന് എന്നെ വിടുന്നത് ഈ മരണഭീതിക്കും മടുപ്പിനും സിന്ദാബാദ് വിളിക്കാനാണോ? അല്ല, ഞാൻ സാറിനോട് ചോദിച്ചു, സംശയം ചോദിക്കാൻ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശവത്തെ പോലെ ഇരിക്കണം, ഇരിക്കവിടെ. അപ്പൊ ക്ലാസ്സിൽ ഒരു ഏകാധിപതിയുടെ ക്ലാസ് പോലെയാണ്, ഒരൊറ്റ ശബ്ദം അതിനെതിരായിട്ട് ഉയരുകയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊരു ശരിയല്ലോ. എന്താണ് അധ്യാപകൻ അധ്യാപകനോട് സംശയം ചോദിക്കുമ്പോൾ അധ്യാപകനല്ലേ തിരുത്തി തരേണ്ടത്, അദ്ദേഹം എന്നോട് അവിടെ ഇരിക്കൂ എന്ന് ആവശ്യപ്പെടുകയാണ്. അതിന് പകരമായിട്ട് ഞാൻ അധ്യാപകനായപ്പോൾ ചെയ്തത് കുട്ടികളെ മുഴുവൻ ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഈ അപ്പൻ സാറ് ക്ലാസ്സിൽ സംശയം ചോദിക്കരുതെന്നേ ഉള്ളൂ. ഡിപ്പാർട്ട്മെന്റിൽ ചെല്ലാൻ ചെന്ന് സംശയം ചോദിച്ചാൽ എത്ര നേരം വേണമെങ്കിലും എടുത്ത് അദ്ദേഹം അത് നിർവഹിക്കാൻ അദ്ദേഹത്തിന്റെ ന്യായീകരണമുണ്ട്. ക്ലാസ്സിൽ വെച്ച് ഉത്തരം പറയാത്തതിന്റെ ന്യായീകരണമുണ്ട്. ഞാൻ ക്ലാസ്സുകളെ കവിത പോലെയാണ് കാണുന്നത്. ആ കവിതയിൽ നമുക്കറിയാം, ഒരു വാക്കിന് പകരം മറ്റൊരു വാക്ക് വന്നാൽ കവിത ഇല്ലാതാകും. അപ്പോ ക്ലാസ്സുകളെ കവിത പോലെ കാണുന്നത് കൊണ്ടാണ് കൃത്യമായിട്ട് ആ യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എൻ്റെ സംശയങ്ങളെ നേരിട്ടത്. പക്ഷെ ക്ലാസ്സിലിരിക്കുമ്പോഴെല്ലാം അതിമനോഹരമായിട്ടുള്ള ക്ലാസ്സുകളാണ്. അതിനെപ്പറ്റി പറയാൻ എനിക്ക് അതിനെ താരതമ്യപ്പെടുത്താൻ മറ്റൊന്നും തന്നെ ഇല്ല.